അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഇന്ന് ചന്ദ്രഗ്രഹണമാണല്ലോ. 2025 സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച രാത്രി 9:57 മുതൽ ഭാഗികമായ ചന്ദ്രഗ്രഹണവും രാത്രി 11 മണി മുതൽ 12:22 വരെ പൂർണ്ണ ചന്ദ്രഗ്രഹണവും ഉണ്ടാകും എന്നാണ് അറിയിപ്പ് നിലവിൽ വന്നിട്ടുള്ളത്. ചന്ദ്രഗ്രഹണം ദൃശ്യമായി കഴിഞ്ഞാൽ ചന്ദ്രഗ്രഹണ നിസ്കാരം നിർവഹിക്കണം എന്ന് നമ്മുടെ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രഗ്രഹണ നിസ്കാരം ഹനഫി മദ്ഹബ് പ്രകാരം സുന്നത്താണ്. അത് നിർവഹിക്കുന്നതിൽ ആരും അമാന്തം കാണിക്കരുത്. ജാഗ്രതയോടെ സുന്നത്തായ ആ കർമ്മം, സുന്നത്ത് നിസ്കാരം നിർവഹിക്കണം. മഹാന്മാരായ ഹനഫി ഉലമാക്കൾ, ഫുഖഹാക്കൾ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് അക്കാര്യം വിശദമായിട്ട് തന്നെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. മദീനയിൽ ധാരാളം പ്രാവശ്യം ചന്ദ്രഗ്രഹണമുണ്ടാവുകയും ആ സമയത്തൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രഗ്രഹണത്തിൻ്റെ നിസ്കാരം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. സൂര്യഗ്രഹണ നിസ്കാരവും ചന്ദ്രഗ്രഹണ നിസ്കാരവും വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളിൽ ഒന്നാണ്. ചന്ദ്രഗ്രഹണ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച റിപ്പോർട്ടുകൾ വിവിധങ്ങളായ റിപ്പോർട്ടുകളുണ്ട്. ചന്ദ്രഗ്രഹണ നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്താണ് നിർവഹിക്കേണ്ടത്. സുന്നത്ത് ഏറ്റവും ചുരുങ്ങിയത്. വർദ്ധിക്കുകയാണെങ്കിൽ 4 അതുപോലെ 6 8 അതിൽ കൂടുതലോ ഒക്കെ നിർവഹിക്കാവുന്നതാണ്, വിരോധമില്ല. ഏറ്റവും കുറഞ്ഞത് 2 റക്അത്താണ്. നൂറുൽ ഈലാഹ്, ഫതവ അലംഗീർ തുടങ്ങിയ കിതാബുകളിൽ ഇത് പറയുന്നുണ്ട്. സുന്ന റക്അത്താനി കഹൈഅത്തിൻ നഫ്ലി എന്നാണ് പറയുന്നത്. 2 റക്അത്ത് സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു ചന്ദ്രഗ്രഹണ നിസ്കാരത്തിന്. കഹൈഅത്തിൻ നഫ്ലി, സാധാരണ നഫ്ല് നിസ്കരിക്കുന്നത് പോലെയാണ് അത് നിസ്കരിക്കേണ്ടത്. 2 റക്അത്ത് സുന്നത്താക്കപ്പെട്ടു എന്ന ഭാഗം വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ത്വഹ്താവി ഇമാം അവറുകൾ ഹാഷിയത്ത് ത്വഹ്താവിയിൽ 544-ാം പേജിൽ പറയുന്നുണ്ട്, ബയാനുൻ ലി അഖല്ലി മിഖ്ദാരിഹ ഏറ്റവും കുറഞ്ഞത് വിശദീകരിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വൈൻഷാ അസ്വല്ല അർബഅൻ, അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ 4 നിസ്കരിക്കാം, ഔ അക്സറ, അതിൽ കൂടുതലും നിസ്കരിക്കാം. 2 റക്അത്തിന് സലാം വീട്ടിക്കൊണ്ട് അങ്ങനെയും ആവാം, 4 റക്അത്തിന് സലാം വീട്ടിക്കൊണ്ട് അങ്ങനെയും ആവാം. വൽ അഫ്ളലു അർബഉൻ, 4 റക്അത്തിന് സലാം വീട്ടിക്കൊണ്ട് 4 റക്അത്ത് നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളൽ എന്നും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. സുന്നത്ത് നിസ്കാരം പോലെയാണ്, നഫുൽ നിസ്കാരം പോലെയാണ് ചന്ദ്രഗ്രഹണ നിസ്കാരം എന്ന് പറഞ്ഞത്. അതിന് പ്രത്യേകമായ വാങ്ക് ഇല്ല, ഇഖാമത്ത് ഇല്ല. അത് നിസ്കരിക്കേണ്ടത് ഒറ്റക്കാണ് നിസ്കരിക്കേണ്ടത്. ജമാഅത്തും ഇല്ല, ജമാഅത്ത് ഇല്ല. ചന്ദ്രഗ്രഹണ നിസ്കാരം ജമാഅത്തായിട്ടല്ല നിസ്കരിക്കേണ്ടത്. അൽ ഖുസൂഫ് ഫുറാദ, ഗ്രഹണ നിസ്കാരം നിർവഹിക്കേണ്ടത് ഒറ്റക്ക് ഒറ്റക്കായിട്ടാണ് എന്ന് വിവിധങ്ങളായ കിതാബുകളിൽ പറയുന്നുണ്ട്. ഹനഫി മദ്ഹബിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഇമാം അലാഉദ്ദീൻ സമർഖന്ദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തുഹ്ഫത്തുൽ ഫുഖഹ എന്ന ഗ്രന്ഥം. ഹിജറ 540 വഫാത്തായ വലിയ മഹാനാണ് അലാഉദ്ദീൻ സമർഖന്ദി റഹ്മത്തുള്ളാഹി അലൈഹി. തുഹ്ഫത്തുൽ ഫുഖഹാഇൻ്റെ ഷറഹാണ്, വിശദീകരണമാണ് അൽ ബദായ് ഉസ്സനായ ഇമാം അലാഉദ്ദീനുൽ കാസാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ. അലാഉദ്ദീൻ സമർക്കന്ദി റഹ്മത്തുള്ളാഹി അലൈഹി തുഹ്ഫത്തുൽ ഫുഖഹാഇൻ്റെ ഒന്നാം വാള്യം 183-ാം പേജിൽ ഇത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, അമ്മസ്വലാത്തു ഫി കുസൂഫിൽ ഖമരി, ചന്ദ്രഗ്രഹണ നിസ്കാരം, ചന്ദ്രഗ്രഹണത്തിലുള്ള നിസ്കാരം, ഫസ്സുന്നത്തു ഫീഹ അൻ യുസല്ലു വഹ്ദാനൻ ഫി മനാസിലിഹിം, അവരവർ അവരവരുടെ വീടുകളിൽ ഒറ്റക്ക് നിസ്കരിക്കുകയാണ് ഏറ്റവും സുന്നത്തായിട്ടുള്ളത്. ലിഅന്നൽ ഖുസൂഫ ഫിൽ ലൈലി, രാത്രിയിലുള്ള ഗ്രഹണം, വൽ ഇജ്തിമാഅ ഫിൽ ലൈലി, രാത്രിയിൽ ഒരുമിച്ച് കൂടുക എന്നൊക്കെ പറയുന്നത് മിമ്മാ യതഅദ്ദറു, സാധാരണഗതിയിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്, പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഗ്രഹണം എന്ന് പറയുന്നത് തന്നെ അല്പം പേടിക്കേണ്ട ഒരു സംഗതിയാണ്. പ്രാപഞ്ചിക കാര്യകാരണങ്ങളൊക്കെ ശാസ്ത്രജ്ഞന്മാർ വിശദീകരിച്ചാൽ തന്നെയും ഇത്തരം പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഭയപ്പെടണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭയപ്പെടണം.
അപ്പോൾ അത് ഒറ്റക്കാണ് നിസ്കരിക്കേണ്ടത്, വീടുകളിലാണ് നിസ്കരിക്കേണ്ടത്. ഈ നിസ്കാരം എല്ലാ വിധത്തിലുള്ള ഭയപ്പെടുത്തുന്ന സംഗതികൾ ഉണ്ടാകുമ്പോഴൊക്കെയും ഈ നിസ്കാരം സുന്നത്ത് തന്നെയാണ്. അതിശക്തമായ കാറ്റ്, അതിശക്തമായ ഇരുട്ട്, അതിശക്തമായ മഴ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രകൃതിയിലുണ്ടാകുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ ആ ഘട്ടങ്ങളിൽ 2 റക്അത്ത് നിസ്കാരം സുന്നത്ത് തന്നെയാണ്. അതിൽപ്പെട്ടതാണ് ചന്ദ്രഗ്രഹണ നിസ്കാരം. അത് നിർവഹിക്കേണ്ടത് സാധാരണ നഫിൽ നിസ്കാരം പോലെയാണ്. നിയ്യത്ത് വെക്കേണ്ടത് ചന്ദ്രഗ്രഹണ നിസ്കാരം 2 റക്അത്ത് അള്ളാഹുവിന് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് ആണ് നിയ്യത്ത് വെക്കേണ്ടത്. ചന്ദ്രഗ്രഹണത്തിൻ്റെ നഫിൽ നിസ്കാരം എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് നിസ്കരിക്കണം. അത് ഖലാ വീട്ടാൻ പറ്റില്ല. ചന്ദ്രഗ്രഹണം ആരംഭിച്ചത് മുതലാണ് അത് ചെയ്യേണ്ടത്. ചന്ദ്രഗ്രഹണം ദൃശ്യമായി കഴിഞ്ഞാൽ ഈ നിസ്കാരം നിർവഹിക്കണം. ഈ നിസ്കാരം ജമാഅത്തായിട്ടല്ല എന്ന് പ്രത്യേകം ഓർക്കണം. ഹിദായയിൽ വലൈസ ഫി ഖുസൂഫിൽ ഖമരി ജമാഅത്തുൻ എന്ന് തന്നെ പറയുന്നുണ്ട്. ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൽ ജമാഅത്ത് ഇല്ല എന്ന് പറയുന്നുണ്ട്. ഹിദായ 2-ാം വാള്യം 90-ാമത്തെ പേജിൽ. ഈ നിസ്കാരത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വലിയ സൂറത്തുകൾ ഓതി നിസ്കരിക്കുകയാണെങ്കിൽ, തിവാലുൽ മുഫസ്സലിൻ്റെയൊക്കെ വലിയ സൂറത്തുകൾ ഓതി വലിയ നിസ്കാരം നിസ്കരിക്കുകയാണെങ്കിൽ ദുആ ചെറുതാക്കുകയും ചെറിയ സൂറത്തുകൾ ഓതി നിസ്കരിക്കുകയാണെങ്കിൽ ദുആ വലുതാക്കുകയും ചെയ്യണമെന്ന് ഫുഖഹാക്കൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിശദീകരിച്ച് കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. ഈ നിസ്കാരം എല്ലാവരും, എല്ലാ മുഅ്മിനീങ്ങളും നിർവഹിക്കണം. ഇതിൽ അമാന്തം കാണിക്കരുത്. ചന്ദ്രഗ്രഹണം അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണമാണ്. സൂര്യഗ്രഹണവും അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണമാണ്. അത്തരം പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അഭയം തേടുകയും അള്ളാഹുവിലേക്ക് കൂടുതൽ ഖേദിച്ചു മടങ്ങുകയും അള്ളാഹുവിലേക്ക് താഴ്മയോടെ ഇബാദത്തുകളുമായി കൂടുതൽ അടുക്കുകയും ചെയ്യാൻ ഈ സമയം ഉപയോഗപ്പെടുത്തണം എന്നാണ് ഹദീസുകളിലൊക്കെ ധാരാളം വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്ത് സലാമത്ത് ആക്കിത്തരുമാറാവട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.